ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയും എന്നാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് ഇത്. അല്പം ചെനച്ച മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയപ്പം എറിഞ്ഞിട്ട മാങ്ങയാണ്. പച്ചയാണെന്ന് വെച്ചിട്ട് എടുത്താണ്. ഒരു മീൻകറിക്കകത്ത് ഇടാന്ന് വെച്ച് അത് നമ്മൾ മുറിച്ചപ്പം അത് അല്പം ചെനച്ചതാണ്. അന്നേരം പിന്നെ മീൻകറിക്കകത്തിട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റും? ആദ്യം ഞങ്ങൾ ഓർത്തു പണ്ടത്തെ പോലെ നമ്മൾ ഈ അരിഞ്ഞിട്ട് മുളകും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിക്കത്തില്ലേ, അങ്ങനെ കഴിക്കാം. പിന്നെ ഓർത്ത് എന്നാ ഇതൊന്ന് ജ്യൂസ് അടിച്ച് നോക്കിയാൽ, അങ്ങനെ ഉണ്ടാക്കിയതാണ്. എന്റെ പൊന്നോ, അതിന്റെ ടേസ്റ്റ് എനിക്ക് പറയാൻ പറ്റില്ല അത്രയ്ക്ക്. ഇതിനെ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഏകദേശം മുക്കാൽ ഗ്ലാസോടെ മിക്സിയുടെ ചോട്ടിൽ നിന്ന് ഞാൻ തന്നെ മുഴുവൻ കുടിച്ചു തീർത്തു. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കൊരു ചെനച്ച മൂവാണ്ടൻ മാങ്ങ എടുക്കുക, അതാണ് ഇതിന് പെർഫെക്റ്റ്. അതിന് അത്യാവശ്യം മധുരവും എന്നാൽ പുളിയും എല്ലാം ഉണ്ടായിരിക്കും. അതിലേക്ക് ആവശ്യത്തിന് മധുരം ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി തണുത്ത വെള്ളം കൂടി ഇട്ട് മിക്സിയിൽ നന്നായി അടിക്കുക, അല്ലെങ്കിൽ ജ്യൂസറിൽ ഉണ്ടാ ഉണ്ടാക്കിയെടുക്കുക. ഇത് എന്നിട്ട് അരിച്ച് നമുക്ക് icecubes ചേർത്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇതിനകത്ത് അധികം കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും അറിയണ്ട, ഇത് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പൊ ഞാനിവിടെ അടിച്ച് അരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അതിലൊരു മുക്കാൽ ഗ്ലാസോളം ഞാൻ കുടിച്ചു തീർത്തു. ഈ ബൗളിലേക്ക് കുറേയേറെ icecubes ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ അരിച്ച് വെച്ചിരിക്കുന്ന ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പച്ചമാങ്ങ ജ്യൂസ് ഒക്കെ ഉണ്ടാക്കുമല്ലോ, അതിനേക്കാളും ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ ഇത്. ഇതാകുമ്പോൾ ചെറിയൊരു മധുരവും ഉണ്ട്, ഒരു പുളിയും ഉണ്ട്. അന്നേരം അത് ഭയങ്കര റിഫ്രഷിംഗ് ആണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പൊ ഇപ്പൊ മാങ്ങയുടെ ഒക്കെ സീസൺ അല്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടുത്ത കാലത്ത് ഞാൻ ഇത്ര റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒന്നും കുടിച്ചിട്ടില്ല. അപ്പൊ എന്തേ കണ്ടില്ലേ, നല്ല കളറും അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിലർ ഇതിനകത്ത് പുതിനയും ഏലക്കയൊക്കെ ഇടും, പക്ഷെ ഇതിന്റെ ഈ പ്യൂറസ്റ്റ് ഫോമിലുള്ള ടേസ്റ്റ് ആണ് ഏറ്റവും സൂപ്പർ കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ കണ്ടിന്യൂസ് വീഡിയോസ് കിട്ടണമെങ്കിൽ നമ്മുടെ ആ നോട്ടിഫിക്കേഷൻ ബാറും കൂടെ, ആ ഒരു ബെല്ലൈക്കൺ ഇല്ലേ, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഈസി അല്ലേ, എല്ലാവർക്കും ചെയ്ത് നോക്കാം. അപ്പൊ ട്രൈ ചെയ്യാം കേട്ടോ. നാളെ കാണാം. ബൈ.